ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് ഫിറങ്കി ലഡുവ എന്ന് പറയുന്ന ഒരു മാംഗോ വെറൈറ്റിയാണ്. ഇത് വളരെ റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇത് ഹിമാപസന്തിൻ്റെ ഒരു വേരിയൻ്റായിട്ടും അതിൻ്റെ സീഡിൽ നിന്നുണ്ടായ പുതിയൊരു വെറൈറ്റി ആയിട്ടെല്ലാം പറയപ്പെടുന്നു. ഇത് പ്ലാന്റ് ചെയ്യുന്ന പ്രോപ്പറായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും നിങ്ങൾ ഈ കാണുന്നത് പോലെ ചെറിയൊരു പ്ലാന്റ് ആണെങ്കിലും അത്യാവശ്യം വലിയൊരു കുഴിയാണ് എടുത്തിട്ടുള്ളത്. കുഴിയിൽ കരിയിലയും ചാരവും എല്ലാം നേരത്തെ നിറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ചാണകവും മണ്ണും എല്ലാം മിക്സ് ചെയ്ത് കുഴി ഫില്ലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നത് പോലെയാണ് പ്ലാന്റ് നട്ടിട്ടുള്ളത്. എന്തായാലും ഇതൊരു ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. അധികം മരമായിട്ട് പോയി വളർന്ന് പൊങ്ങാറില്ല. അപ്പോൾ എന്തായാലും ഒരു മൂന്ന് വർഷം കൊണ്ടൊക്കെ ഫലം കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സ് വരുന്ന വീഡിയോസിലെല്ലാം അറിയിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.